ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. തലയിൽ നല്ലൊരു കെട്ടൊക്കെയുണ്ട്. അവൻ തന്നെ അവൻ ഓർമ്മയില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. കൂടെ കല്യാണിയും അതുപോലെ കിരണുമുണ്ട്. ആ സമയത്ത് പ്രകാശൻ അവിടേക്ക് വരികയാണ്. പ്രകാശനോട് കിരൺ ചോദിക്കുന്നുണ്ട്, ആ എത്തിയോ മകൻ്റെ അരികിലേക്ക് അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്താ മക്കളെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കാൻ, നിങ്ങളുടെ മകനെ എൻ്റെ കല്യാണിയെയും കാർത്തികയെയും കൊല്ലാൻ നോക്കി. അപ്പോൾ അത് ഞാൻ നേരത്തെ അറിഞ്ഞത് കൊണ്ട് ഇവനെ പരോളിറങ്ങി അന്ന് മുതൽ ഞാൻ ഇവനെ ഇവൻ്റെ ഇവൻ്റെ പുറകെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ അറിഞ്ഞു സത്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവനെ അടിച്ച് ഈ തരത്തിലാക്കിയിട്ടു എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് എന്തിനാണ് അച്ഛ അച്ഛന് പരോളിൽ ഇവനെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ താമസിപ്പിച്ചത്, ഇപ്പൊ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മക്കളെ ഞാനിത് അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ രാഹുലിൻ്റെ കൂടെ എന്തിനാണോ ഞാൻ താമസിച്ചത്, അവൻ്റെ നിരീക്ഷിച്ച് അവൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഇവൻ്റെയും കൂടെ താമസിച്ചത്. പക്ഷേ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇവനിങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ചെയ്യുമെന്ന്. ഇവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു കാര്യം എനിക്ക് കിട്ടിയതുമില്ല. ഞാൻ വീട്ടിലോട്ട് വന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ഞാൻ വിചാരിച്ചവൻ പുറത്തെങ്ങാനും പോയതായിരിക്കുമെന്ന് വിചാരിച്ചു എന്നിങ്ങനെ പ്രകാശം പറയുകയാണ്. ആ സമയത്ത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളിപ്പോഴും മകനോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക് ഓടിയെത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശം പറയണം, ഒരിക്കലുമില്ല, ഇവൻ ഇനി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവനെ ഈ തല്ലിയതിന് പകരം ഇവനെ അങ്ങ് കൊന്നു കളയായിരുന്നില്ലേ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്നിട്ട് വേണം കിരണേട്ടൻ ജയിലിൽ പോകാൻ എന്നിങ്ങനെ ചോദിക്കണം. ആ അത് ശരിയാണ്, പക്ഷേ ജയിലിൽ പോകേണ്ടി വരില്ല മക്കളെ. ഇവനെ ആര് കൊന്നു കഴിഞ്ഞാലും ആ തെറ്റ്, ആ ഒരു കുറ്റം ഞാൻ ഏറ്റെടുക്കും, എന്നിട്ട് ഞാൻ ജയിലിൽ പോകും, അതിന് എനിക്ക് നല്ല മനസ്സുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾ പോകുന്നോ, നിങ്ങൾ അതൊന്നും ചെയ്യില്ല, നിങ്ങൾ നിങ്ങളുടെ മകന് ഒരുപാട് സ്നേഹമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ രക്ഷപ്പെടുത്തിയത് ഞങ്ങളുടെ മനസ്സിലൊരു ഇടം കണ്ടെത്താൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ കിരൺ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇല്ല മക്കളെ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുറ്റമൊക്കെ നമ്മുടെ കിരൺ അവിടെ നിന്നും പോകുന്നുണ്ട്. കിരൺ പറയാണ്, നോക്കിയിരുന്നോ മകനല്ലേ, നോക്കി നല്ലോണം നോക്കിയിരുന്നോ, ഈ ഹോസ്പിറ്റൽ ബില്ലൊക്കെ എന്തായാലും ഞങ്ങൾ അടച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് വാ കല്യാണി എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും പ്രകാശൻ വിക്രത്തിന്റെ മുഖത്തിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ആ കൈ അവന്റെ കഴുത്തിലോട്ട് ഇങ്ങനെ ചെല്ലുന്നുണ്ട് കൊല്ലാനായിട്ട്. എന്നിട്ട് വേണ്ട, എന്നെ കൊണ്ട് ചെയ്യിക്കണ്ട, നിന്റെ കൂടുതൽ പ്രവർത്തികൾ എന്താണെന്ന് എനിക്കറിയണം എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും പോലീസിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഉടനെ തന്നെ അവിടെ എത്തും. ഇവൻ്റെ ഈ അസുഖം മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വിക്രത്തിനെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്യും, വീണ്ടും ജയിലിലിടും. അപ്പോൾ വിക്രത്തിൻ്റെ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, അവന് നല്ല രീതിയിൽ പൂട്ടിയിരിക്കുകയാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭാനുമതി അമ്മയാണ്. ഭാനുമതി അമ്മ അവിടെ വന്നിട്ട് ദീപയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ ചായയൊക്കെ കൊടുക്കുന്നുണ്ട് ദീപ. അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ സംസാരിക്കണ സമയത്ത് പറയുന്നുണ്ട്, മക്കളെ ആ കല്യാണി പറയുന്നത് പോലെ നിങ്ങൾ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അവള് അവള് അവനെ ഒരുപാട് വിശ്വസിച്ചിരിക്കുകയാണ് ആ പ്രകാശനെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കരയേണ്ടി വരും, അവളല്ല അവളുടെ കൂടെയുള്ളവർക്കും കരയേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും എൻ്റെ ഓണം അത് അവരുടെ കൂടെയൊപ്പമാണ് കേട്ടോ. സായാഹ്നത്തിൽ എൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് പേര് അവിടെയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ദീപ പറയുന്നുണ്ട്, ഒരാൾക്ക് ഓണം ഉണ്ണണമെന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ കൂടെ, അവനല്ലേ പ്രകാശനല്ലേ, വേണ്ട അതൊക്കെ നല്ലോണം ആലോചിച്ച് ചെയ്താൽ മതി കേട്ടോ എന്ന് ഭാനുമതി അമ്മ പറയുമ്പോൾ സമയത്ത് തന്നെ കല്യാണിയും കിരണും അവിടേക്ക് വരുന്നുണ്ട്. ഒരുത്തനെ തല്ലി ചതച്ച് ആശുപത്രിയിലാക്കിയിട്ടാണ് വരുന്നത് എന്നിങ്ങനെ കിരൺ പറയുമ്പോൾ ഭാനുമതി അമ്മ ചോദിക്കുന്നുണ്ട്, ആരാണ് മോനെ എന്ന് ചോദിക്കുകയാണ്. ആര്, അമ്മ അമ്മൂമ്മയുടെ കൊച്ചുമകൻ തന്നെ എന്ന് കല്യാണി മറുപടി അറിയുകയാണ്. എന്താ മോനെ അവൻ എന്താ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അപ്പൊ കല്യാണി പറയാണ്, ഞങ്ങൾ അവിടെ ഒരു പ്ലോട്ട് കാണാൻ വേണ്ടി പോയി, ഞാനും കാർത്തികേച്ചിയും കൂടി അവിടേക്ക് എത്തുകയായിരുന്നു, അവനും അവൻ്റെ കൂട്ടുകാരും കൂടി. പക്ഷേ ഭാഗ്യത്തിന് കിരണേട്ടൻ അവിടെ എത്തി അവനെ തല്ലിച്ചതച്ച് ആശുപത്രിയിലാക്കി. അവൻ്റെ കൂടെയുള്ളവരെ കൂട്ടുകാരൊക്കെ ഓടിയെങ്കിലും അവനിപ്പോൾ ആശുപത്രിയിലാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ മക്കളെ നിങ്ങളോട് സൂക്ഷിക്കണമെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനെ ആ പ്രകാശനെ വിശ്വസിക്കാൻ പറ്റില്ല, അവനും കൂടി ചിലപ്പോൾ ഇതിൽ കൂട്ടുണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല അമ്മമ്മ, എനിക്കങ്ങനെ തോന്നുന്നില്ല, അച്ഛനൊരു അച്ഛൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെന്നൊന്നും തോന്നുന്നില്ല, അച്ഛൻ്റെ സംസാരം കേട്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ നീ ഇപ്പൊ പ്രകാശനെ നല്ല രീതിയിൽ വിശ്വസിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിന്നോട് എന്താ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ ഗംഗയെയും രാഹുലിനുമാണ്. അങ്ങനെ സെല്ലിൽ അങ്ങനെ നിൽക്കുകയാണ്. ഗംഗയാണെങ്കിൽ ആ സെല്ലിൻ്റെ കമ്പി തുരുമ്പ് പിടിക്കാൻ എന്തോ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയേ, ഇത് കുറേശ്ശെ തുരുമ്പ് പിടിച്ച് തുടങ്ങിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് രാഹുലിനോട് ഗംഗ. ഇത് തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഈ കമ്പി ഇളക്കി മാറ്റി ഞാൻ ഈ വിടവിലൂടെ പുറത്ത് കടക്കും. എന്തായാലും അങ്കിളുടെ ശരീരം വെച്ച് ഇതിലെ പുറത്ത് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എനിക്ക് പുറത്ത് കടക്കണമെന്ന് ആഗ്രഹവുമില്ല, നീ പുറത്ത് കടന്നാൽ മതി, എൻ്റെ ശത്രു ആ കല്യാണി അവളൊക്കെ ഇല്ലാതാക്കിയാൽ മതി, അതിന് തന്നെയാണ് ഞാൻ പുറത്തേക്ക് കടക്കുന്നത് എന്നൊക്കെ. എന്തായാവോ ഒരാൾ പുറത്ത് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ അവനെന്തായാലും കാര്യങ്ങളൊക്കെ സാധിച്ചു കാണാം, അവൻ അവൻ്റെ അച്ഛനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് രാഹുൽ പറയുമ്പോൾ അവൻ അച്ഛനെ വിശ്വസിച്ചിട്ടൊന്നല്ല ഇവിടുന്ന് പോയിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്നിങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് പോലീസ് വരികയാണ്. എടാ ഗംഗ, നിന്നെ കാണാനായിട്ട് ഒരു സുന്ദരി വന്നിട്ടുണ്ടെടാ. ആ സുന്ദരി അപ്പൊ ആരാണെന്ന് ചോദിക്കുന്നത്. ഇന്നാൾ വന്നില്ലേ നിന്നെ കാണാനായിട്ട്, അവള് തന്നെ. ഓ, സ്റ്റെഫിയുടെ കാര്യമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് രാഹുലിനോട്. അങ്ങനെ സ്റ്റെഫിയെ കാണാൻ വേണ്ടി ഗംഗ ചെല്ലുകയാണ്. എന്തായി കാര്യങ്ങളൊക്കെ, അവൻ എന്തേ വിക്രം എന്ന് ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ പൊളിച്ച് പൊളിഞ്ഞു പോയി, നീ പറഞ്ഞതുപോലെ ആ കിരൺ അങ്ങനെ വിചാരിച്ച ആള് പോലെയല്ല, അവൻ ഭയങ്കര കരുത്തനാണ്. ഞങ്ങൾ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു, എനിക്കൊരു പ്ലോട്ട് കിട്ടി, അവിടുത്തെ അതിൻ്റെ മുതലാളിയും ദുബായിലാണ്, വർഷങ്ങളായിട്ട് അയാൾ ഇങ്ങോട്ട് വരാറില്ല. പിന്നെ അവിടുത്തെ മേൽനോട്ടക്കാരനെ വീഴ്ത്തിയിട്ട് അയാൾക്ക് പൈസ കൊടുത്തിട്ട് ആ പ്ലോട്ട് വാങ്ങാവുന്ന രീതിയിൽ ഞാൻ കല്യാണിയെയും കാർത്തികയെയും അവിടേക്ക് വിളിച്ചു വരുത്തിയതാണ്. അപ്പൊ അവൻ ഒറ്റയ്ക്കാണോ വന്നതെന്ന് ഗംഗ ചോദിക്കുന്നുണ്ട്. അല്ല, അവൻ അവന്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കിരണിന്റെ മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. നിന്നെ സംശയമുണ്ടോ എന്ന് ചോദിക്കണം. ഇതുവരെ ഇല്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്നെ സംശയമില്ലാത്ത സ്ഥിതിക്ക് ഇനിയും ഞാൻ അവരുമായിട്ട് അടുക്കും. എന്തെങ്കിലും സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ഉടനെ തന്നെ പുറത്തിറങ്ങും, ഒരു മാസത്തിനുള്ളിൽ പെട്ടെന്ന് ഞാൻ നമുക്ക് എന്താ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും സ്റ്റെഫി പോവുകയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ പ്രകാശന് അല്ല സോറി നമ്മുടെ രാഹുലിനോട് ഗംഗ ഈ ഒരു കാര്യം പറയുകയാണ്. ഉടനെ തന്നെ ഞാൻ പുറത്തിറങ്ങും, ജയിൽ ചാടും, വേഗം പോകുന്നത് ചെന്നൈയിലോട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ പോലീസുകാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എന്നെ പിടിക്കാനൊന്നും പറ്റില്ല. അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ പോലീസുകാർ കുറേ ആൾക്കാർ എൻ്റെ കയ്യിലുണ്ട്, അപ്പൊ അതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഇങ്ങനെ ഗംഗ രാഹുലിനോട് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നീ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് കൂട്ടായി ഞാനുണ്ടാകും, എന്താന്ന് വെച്ചാൽ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. അപ്പോൾ അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും നമ്മുടെ വിക്രത്തിനോട് പ്രകാശൻ സംസാരിക്കുകയാണ്. അപ്പൊ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് പ്രകാശൻ, നീ എന്തിനാ മോനെ ഇതിനൊക്കെ നിന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നെ ആരെവിടെ കൊണ്ടുവന്നാക്കിയത്, എന്നെ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെയാണ്, ആ കല്യാണി വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്, നിന്നെ ആശുപത്രിയിലാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു, ഇവിടുത്തെ ബില്ലൊക്കെ അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് നിനക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതല്ലേ മോൻ, എന്നോട് കൂടി ആലോചിച്ചിട്ട് അപ്പം നമുക്ക് ഒന്നിച്ച് ചെയ്യാമെന്ന്, നീ എന്തിനാ ഇങ്ങനെ എടുത്തു ചാടി ഒരു കാര്യം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല എന്ന് വിക്രം മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതെന്താ മോനെ അങ്ങനെ? അപ്പം അതിനുശേഷം എന്തായാലും എന്നെ കിടപ്പിലാക്കി, ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇനി എനിക്ക് ഉടനെ തന്നെ ജയിലിലേക്ക് പോകേണ്ടി വരും. ആ കല്യാണിയെയും കാർത്തികയും അതെങ്ങനെ ലീക്കായെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളാണില്ലേ എന്നെ ചതിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മക്കളെ, നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ നീ വീട്ടിൽ നിന്ന് പോകുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ ഞാൻ നിന്നെ ചതിക്കുക? ആ രാഹുൽ അങ്കിൾ പറയുന്നത് ശരിയാണെന്ന് പറയുമ്പോൾ അവൻ എന്താ എന്നെ എന്നെപ്പറ്റി ധരിച്ചിട്ടുള്ളതെന്നൊന്നും എനിക്കറിയില്ല, അവൻ അവൻ എന്നെപ്പറ്റി പലതും പറയുന്നുണ്ട്, അതൊന്നും മോൻ കാര്യമാക്കണ്ട എന്തായാലും. അപ്പോൾ നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, വിക്രം പറയുന്നുണ്ട്, ഉടനെ തന്നെ ഗംഗ പുറത്ത് ഗംഗേട്ടൻ പുറത്തിറങ്ങും, ജയിൽ ചാടും എന്ന് പറയുകയാണ്. അവൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അരികിലോട്ട് വരാൻ പറ, അവന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. വേണ്ട, ആൾക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആൾക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് സഹായിക്കാനായിട്ട്. പിന്നെ ഈ ഒരു കാര്യം ഞാൻ എൻ്റെ ശത്രുക്കളോടൊന്നും ചെന്ന് പറയരുത് കേട്ടോ എന്നിങ്ങനെ പ്രകാശനോട് പറയുന്നുണ്ട് നമ്മുടെ വിക്രം. അങ്ങനെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.